എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ നാം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ചില സംഭാഷണങ്ങൾ മറ്റുള്ളവരെ ഡിസ്കറേജ് ചെയ്യിക്കുന്നതായിരിക്കും. ചില സംസാരമാവട്ടെ മറ്റുള്ളവരെ കൂടുതൽ എൻകറേജ് ചെയ്യിക്കും, ഉത്തേജിപ്പിക്കും. മറ്റുള്ളവർക്ക് പ്രതീക്ഷയും പ്രത്യാശയും പകർന്നു കൊടുക്കുന്ന സംഭാഷണം അതാണ് നാം കാഴ്ചവെക്കുന്നതെങ്കിൽ നമ്മുടെ ആ സംസാര ശൈലി മറ്റുള്ളവർ സ്വീകരിക്കും, സ്വാഗതം ചെയ്യും. കാരണം അവർ വിതരണം ചെയ്യുന്നത് അന്ധകാരമല്ല, പ്രകാശത്തെ തന്നെയാണ്. പ്രകാശനിർഭരമായ വാക്കുകളും തീമുകളും അവതരിപ്പിക്കുമ്പോഴാണ് നാം നമ്മുടെ ജീവിതം കൊണ്ട് ഈ ലോകത്തെ നേർവഴിക്ക് നയിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്ന ഒരു ചെറിയ കഥ നിങ്ങളുടെ സമക്ഷത്തിലേക്ക് സമർപ്പിക്കുകയാണ്. ഒരു നഗരത്തിലെ ഒരു ആശുപത്രിയുടെ ഏഴാം നിലയിലുള്ള I C യുവിലെ രണ്ട് രോഗികൾ കിടക്കുകയാണ്. ഒരാൾ ജനലിൻ്റെ വശത്താണ് കിടക്കുന്നത്, മറ്റേയാൾ ഭിത്തിയുടെ സൈഡിലുമാണ്. അവർ രണ്ടുപേരും പ്രായമേറിയവരാണ്. ജനലിൻ്റെ വശത്ത് കിടക്കുന്നയാൾ പട്ടാളത്തിൽ നിന്ന് റിട്ടയറായി തൻ്റെ ജീവിത സായാഹ്നം കഴിച്ചുകൂട്ടുന്നയാളാണ്. മറ്റേയാൾ ഗൾഫിൽ പോയി വിശ്രമവേള നാട്ടിൽ ചിലവഴിക്കാൻ വേണ്ടി വന്ന് കഴിയുന്നയാളാണ്. അവർ രണ്ടുപേരും എന്തോ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് I C യുവിൽ അഡ്മിറ്റാക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെയുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെയും മരുന്നുകളുടെയും ഒക്കെ ഇടയിൽ അവർക്ക് പ്രതീക്ഷാനിർഭരമായ ഒരു കാഴ്ചയും കാണാനില്ല. അവിടെ നേഴ്സുമാരോ ഡോക്ടർമാരോ ഒക്കെ വന്നു പോകുന്നു. മരുന്നിൻ്റെയും മറ്റും മനം മടുപ്പിക്കുന്ന ഗന്ധം നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ എവിടെയാണ് പ്രതീക്ഷയുടെ കണികകൾ ആർക്കാണ് പകർന്നു കൊടുക്കാൻ കഴിയുക? അങ്ങനെ ആ രണ്ട് രോഗികളും പരസ്പരം കാണും, പരസ്പരം അവർ മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിക്കും. അങ്ങനെ പിന്നീട് അവർ പരിചയപ്പെട്ടു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം പങ്കുവച്ചു. തങ്ങളുടെ കുടുംബങ്ങളെപ്പറ്റിയും ഭാര്യയെപ്പറ്റിയും മക്കളെപ്പറ്റിയും ബന്ധുക്കളെപ്പറ്റിയും ജോലിയെപ്പറ്റിയും ഒക്കെ അവർ ധാരാളം പരസ്പരം പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ പറഞ്ഞ് അവർ വളരെ പെട്ടെന്ന് തന്നെ അടുത്ത സുഹൃത്തുക്കളായി മാറി. രണ്ടുപേരും അവശനിലയിലാണ്.
എന്നിരുന്നാലും ജനലിൻ്റെ സൈഡിൽ കിടക്കുന്നയാള് ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിയിട്ട് അവിടെ കാണുന്ന കാഴ്ചകൾ മറ്റേയാളിനോട് പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ നാലു മണി കഴിഞ്ഞാൽ അയാൾ തലയൽപ്പം ഉയർത്തി വെച്ച് ജനലിൽ കൂടി പുറത്തേക്ക് നോക്കും. എന്നിട്ട് അയാൾ പറയാറുണ്ട്, ആ ജനലിൽ കൂടി എനിക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം. എത്ര മനോഹരമാണ് വെളിയിൽ കാണുന്ന പൂന്തോട്ടം. അവിടെ കുട്ടികൾ ധാരാളമായി വന്നു പോകുന്നുണ്ട്. ഇപ്പോൾ വെക്കേഷൻ കാലമായതുകൊണ്ടായിരിക്കാം സ്കൂൾ കുട്ടികൾ ധാരാളമായി അതുവഴി ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. മനോഹരമായ ജീവിത കാഴ്ചയാണ് ഈ ജനലിൽ കൂടി എനിക്ക് ആ പൂന്തോട്ടത്തിൽ കാണാൻ കഴിയുന്നത്. അവിടെ കുട്ടികളെയും കൊണ്ടുവരുന്ന മാതാപിതാക്കളുണ്ട്. അവർ മാറിയിരുന്ന് സംസാരിക്കുന്നു. ബന്ധുജനങ്ങളും പരിചയക്കാരുമൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്, ആലിംഗനം ചെയ്യുന്നുണ്ട്. സ്നേഹത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പച്ചപ്പാർന്ന കാഴ്ചകളാണ് സുഹൃത്തെ ഞാൻ ആ ജനൽ കൂടി കാണുന്നത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഭിത്തിയുടെ സൈഡിൽ കിടക്കുന്നയാളിന് ഒരു വലിയ ആശ്വാസമാണ്. പത്രങ്ങളിൽ കൂടിയോ ടി വിയിൽ കൂടിയോ ഒന്നും വാർത്തകൾ അറിയാൻ യാതൊരു സൗകര്യവുമില്ലാത്ത ആ I C യുവിലെ ആ ഭിത്തിയുടെ സൈഡിൽ കിടക്കുന്നയാളിന് ലോകത്തിൻ്റെ നേരെ തുറക്കുന്ന ഒരേ ഒരു വാതായനം ജനലിൻ്റെ സൈഡിൽ കിടക്കുന്ന ആൾ പറയുന്ന വാക്കുകൾ മാത്രമാണ്. ആ വാക്കുകളിൽ കൂടി അയാളുടെ മനസ്സിൽ പ്രതീക്ഷകൾ വളർന്നു. രോഗത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് വിമുക്തി നേടിയിട്ട് ഈ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങണം, ആ പൂന്തോട്ടത്തിലേക്ക് തനിക്കുമൊന്ന് നടന്നു ചെല്ലണം എന്നയാൾ ആഗ്രഹിച്ചു. അങ്ങനെ എല്ലാ ദിവസവും അയാൾ പുറത്തു കാണുന്ന കാഴ്ചകളെ വളരെ മനോഹരമായി വർണ്ണിക്കും. അതൊക്കെ കേട്ട് മറ്റേയാള് ഭിത്തിയുടെ സൈഡിൽ കിടന്നുകൊണ്ട് അയാൾ അതെല്ലാം തൻ്റെ മനോമുകുരത്തിൽ ഇങ്ങനെ അയവിറക്കും. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം പെട്ടെന്ന് ആ ജനലിൻ്റെ വശത്ത് കിടക്കുന്നയാള് നിശ്ചലനായി. നേഴ്സുമാരും ഡോക്ടർമാരുമൊക്കെ ഓടി വന്നു. പരിഭ്രാന്തരായി അവരെന്തൊക്കെയോ പരസ്പരം പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് അയാൾ മരിച്ചു പോയിരിക്കുന്നു. അങ്ങനെ ഭിത്തിയുടെ സൈഡിൽ കിടന്നയാളിന് വലിയ നിരാശയായി. തനിക്കിനിയും ഈ ലോകത്തെ കാഴ്ചകൾ പറഞ്ഞു തരാൻ ആരുമില്ലല്ലോ. എത്രയും പെട്ടെന്ന് രോഗം ഭേദമാകണമെന്നുള്ള തീവ്രമായ ഉത്കടമായ ഒരു ഇച്ഛ അയാളുടെ ഉള്ളിൽ രൂപപ്പെട്ടു. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അയാളുടെ രോഗം ഭേദമായി ഡിസ്ചാർജ് ചെയ്യാൻ സമയമായി. അങ്ങനെ അയാൾ എഴുന്നേറ്റപ്പോൾ ആദ്യം പോയത് ജനലിൻ്റെ സൈഡിലേക്കാണ്. പക്ഷെ അയാൾ ആ ജനലിൽ കൂടി നോക്കിയിട്ട് അവിടെ ഒന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. ആ ജനല് തുറന്നിട്ടുമില്ലായിരുന്നു, അടഞ്ഞു കിടക്കുകയായിരുന്നു. അയാൾ നേഴ്സിനോട് പറഞ്ഞു, സിസ്റ്റർ, എനിക്ക് ഈ ജനലും തുറന്നു തരുമോ? ഇവിടെ കിടന്നുകൊണ്ടാണ് എൻ്റെ സുഹൃത്ത് താഴെ പൂന്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ എനിക്ക് വർണ്ണിച്ചു തന്നത്.
അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞ മറുപടി അയാളെ അത്ഭുതപ്പെടുത്തി. സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ആരെപ്പറ്റിയാണ് പറയുന്നത്? ഇവിടെ കിടന്ന് മരിച്ചുപോയ ആ മുൻ പട്ടാളക്കാരനെ പറ്റിയാണോ? അദ്ദേഹം അന്ധനായിരുന്നല്ലോ, അദ്ദേഹം ജനലിൽ കൂടി ഒന്നും കാണുന്നുമില്ലായിരുന്നു. ജനലെന്നല്ല, ഭിത്തി പോലും കാണാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. അദ്ദേഹം അവിടെ കിടന്ന് മനസ്സിൽ സങ്കല്പിച്ചു കൂട്ടിയ എന്തൊക്കെയോ കാഴ്ചകൾ നിങ്ങളോട് പറയുക മാത്രമാണ് ചെയ്തത്. അത് നിങ്ങളുടെ ഉള്ളിലെ പ്രതീക്ഷയെയും പ്രത്യാശയെയും ഒക്കെ ഉയർത്തുന്നതിന് പര്യാപ്തമായി എന്നുള്ളത് ശരിയാണ്. ഇത് കേട്ടപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് എങ്ങനെയാണ് തൻ്റെ രോഗം ഇത്ര പെട്ടെന്ന് ഭേദമായത്. തനിക്ക് വീണ്ടും ഭാവി ജീവിതം നയിക്കണമെന്നുള്ള ഒരു രൂഢമൂലമായ ഇച്ഛ തൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടത് ആ അന്ധനായ ആള് പറഞ്ഞ വിവരണങ്ങളിൽ കൂടിയാണ്. അങ്ങനെ മറ്റുള്ളവരിലേക്ക് പ്രത്യാശയും പ്രതീക്ഷയും പകർന്നു കൊടുത്തുകൊണ്ട് അവരെ ഉണർത്തുന്നതിന്, അവരെ ഉയർത്തിയെടുക്കുന്നതിന് തീർച്ചയായും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സമീപനവും നമ്മുടെ സംഭാഷണവും കൊണ്ട് കഴിയും. ഇത്തരത്തിലുള്ള സംഭാഷണമായിരിക്കണം നമ്മുടെ ചുറ്റുമുള്ള ആളുകളുമായി നാം നടത്തേണ്ടത്. അത് അവരെ ശക്തീകരിക്കും, അവരുടെ ഉള്ളില് പ്രതീക്ഷകളുടെ ഒരു വലിയ ഭണ്ഡാരം തന്നെ സൃഷ്ടിക്കും. അത് അവരെ കൂടുതൽ ഊർജസ്വലരാക്കി മാറ്റും. അതുകൊണ്ട് നാം നമ്മുടെ പെരുമാറ്റത്തിൽ കൂടി, വാക്കുകളിൽ കൂടി മറ്റുള്ളവർക്ക് ഒരു സ്വർഗം തന്നെ തീർത്തു കൊടുക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ഒരു സ്വർഗം നമ്മുടെ ചുറ്റുപാടും പണിയുന്നതിന് നമ്മുടെ വാക്കുകളും പെരുമാറ്റവും സംസാരവും നിമിത്തം കഴിയുമാറാവട്ടെ എന്നുള്ള ആ ഒരു ആശംസയോടുകൂടി ഈ ഒരു ചെറിയ ലക്കം ഇവിടെ നിർത്തുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.